ഹായ്, എല്ലാവർക്കും നമസ്കാരം. Bindu's Vlogിലേക്ക് സ്വാഗതം. നീണ്ട 15 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഇന്ന് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. Swarnajayanthi Express ആണ് ഈ കിടക്കുന്നത്. ഞാനിപ്പോൾ ഹസ്രത്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലാണ്. വെളുപ്പിന് 5:10 തന്നെ ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്ന് നമ്മുടെ Swarnajayanthi Express അതിൻ്റെ യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം വരെയാണ് നമ്മുടെ യാത്ര. മൊത്തം 5 സ്വർണ്ണജയന്തി എക്സ്പ്രസ്സുകളാണേ ഉള്ളത്. അതിൽ ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന സ്വർണ്ണജയന്തി എക്സ്പ്രസിൻ്റെ നമ്പര് 12644. എന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ പോകുന്ന സ്വർണ്ണജയന്തി എക്സ്പ്രസിൻ്റെ നമ്പർ 12643. ട്രെയിനിലിങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടായിരിക്കാം ഈ train Swarnajayanthi express എന്ന് പേരിട്ടത്? എന്താ ബിന്ദുന്നോ ബീനയെന്നോ അല്ലെങ്കിൽ മറ്റെന്തൊക്കെ പേര് കിടക്കുന്നു. അങ്ങനെ ഞാൻ ഗൂഗിൾ എടുത്തൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയേ. അപ്പോഴാണ് മനസ്സിലായത് ഇത് 1997 ഈ ഒരു train ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത് ഇന്ത്യയുടെ 50ാമത്തെ ഗോൾഡൻ ജൂബിലി ഇൻഡിപെൻഡൻസ് ഡേക്കാണ് ഈ train നമ്മൾ കേരളത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചത്. അതുകൊണ്ടാണ് കേട്ടോ ഈ train Swarnajayanthi express എന്ന് പേരിട്ടത്. ഹസ്രത്ത് നിസാമുദ്ദീൻ മുതൽ തിരുവനന്തപുരം വരെ 3018 കിലോമീറ്റർ ആണ് ഈ train കവർ ചെയ്യേണ്ടത്. ഇതിൻ്റെ ഒരു സ്പീഡ്, മാക്സിമം സ്പീഡെന്ന് പറയുന്നത് ഒരു 73 കിലോമീറ്റർ പെർ അവറൊക്കെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 51 മണിക്കൂർ കൊണ്ട് ഈ train തിരുവനന്തപുരത്ത് എത്തും. ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ട്രെയിനുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. ധാരാളം malayali അതിനകത്തുണ്ടാകും. ഞങ്ങളുടെ കൂടെയും ഉണ്ട് കേട്ടോ ഇപ്പോൾ malayali. ഈ മലയാളമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്, കേരളത്തിലെത്തിപ്പെട്ടൊരു ഫീലിംഗാണ്. അപ്പം ഞാൻ ആ malayali ഫാമിലിയിലെ ഒരു കുഞ്ഞിനെ പരിചയപ്പെടുത്താം. ഇതാണ് ഞാൻ പറഞ്ഞ ആ കുട്ടി കേട്ടോ. നല്ല സ്നേഹമുള്ള മോനാണ്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ പരിങ്ങിയിരിക്കുന്നെങ്കിലും ആളും മിടുക്കനാണ്. അപ്പം നമ്മുടെ കൂടെ 4 കുട്ടികളുണ്ടല്ലോ, അവരോടൊപ്പം ഫുൾ ഇങ്ങനെ കളിച്ച് നടക്കുകയായിരുന്നു ഈ ഒരു മോന്. മോൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹായ്. അവനിപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ്. അവൻ ഈ വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. അവൻ്റെ സ്വന്തം ഇഷ്ടത്തിന് സബ്സ്ക്രൈബ് ചെയ്തതല്ല, അത് ഞാൻ സത്യം പറയാം. ഞാൻ പറഞ്ഞിട്ട് ആ മോൻ സബ്സ്ക്രൈബ് ചെയ്തതാണ്. കുട്ടികൾക്ക് എപ്പോഴും അവർക്ക് ഇഷ്ടപ്പെട്ട കുറേ വീഡിയോസൊക്കെ കാണുമല്ലോ, അതാണല്ലോ അവർക്ക് താല്പര്യം കാണാനായിട്ട്. പക്ഷെ അതിനുശേഷം അവൻ അതിൻ്റെ അമ്മയെ കൊണ്ടുപോയി കാണിച്ചു കേട്ടോ. അവൻ്റെ അമ്മ കാണുന്നത് ഞാൻ കണ്ടിരുന്നു. ഒരു സന്തോഷം തോന്നി. നമ്മുടെ വീഡിയോ മറ്റാൾ കാണുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷമല്ലേ. അപ്പോൾ പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. അപ്പോൾ ഇതിനകത്ത് സ്ലീപ്പർ കോച്ചുണ്ട്, അതുപോലെ തന്നെ സെക്കൻഡ് AC ഉണ്ട്, തേർഡ് AC ഉണ്ട്. അപ്പോൾ ഈ 3 ക്ലാസ്സസ്സാണ് ഈ ഒരു ട്രെയിനിൽ വരുന്നത്. ഹസ്രത്ത് നിസാമുദ്ദീൻ മുതൽ തിരുവനന്തപുരം വരെ ഇൻ ബിറ്റ്വീൻ 31 സ്റ്റോപ്പുകളാണുള്ളത്. അതുകൂടാതെ 7 സംസ്ഥാനങ്ങളിൽ കൂടിയും ഈ train കടന്നു പോകുന്നുണ്ട്. ആ സംസ്ഥാനങ്ങൾ ഏതാണെന്ന് ഞാൻ വെറുതെ ഒന്നങ്ങ് പറഞ്ഞേക്കാം. ഡൽഹി, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കേരളം.
റെയിൽവേ സ്റ്റേഷൻ്റെ ചുവരിൽ കണ്ടില്ലേ മനോഹരമായൊരു പെയിൻറ്റിങ്. അതെനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ ആ ഒരു പെയിൻറ്റിങ്.
Three against the Mumbai Indians. Ruturaj Gaikwad and looked very comfortable. Was very fluent.
സഹയാത്രികരുടെ കണ്ണുകളിലൊക്കെ നല്ല ക്ഷീണം കാണാം. പക്ഷേ ഇതൊക്കെ നാട്ടിലെത്തി ഒന്ന് നന്നായി കുളിച്ച് നമ്മുടെ നാട്ടിലെ ആ കാറ്റൊക്കെ തട്ടി നന്നായി ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറും. അപ്പോൾ ട്രെയിൻ ജേണിയിലെ നല്ലൊരു വിഭവമാണ് ഈ സാലഡ് എന്ന് പറയുന്നത്. നമ്മുടെ വയറ്റിനൊന്നും അധികം ദോഷവും ഇല്ല, നമ്മളെ ഒന്ന് റീഫ്രഷ് ആയി ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് സവാള, കുക്കുംബർ, തക്കാളി, പിന്നെ ഒരല്പം ഉപ്പും ഒരല്പം നാരങ്ങാനീരും. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊക്കെ നേരത്തെ വാങ്ങി വാഷ് ചെയ്ത് കയ്യിൽ സൂക്ഷിച്ചിരുന്നാൽ മാത്രം മതി. രാത്രി ഒരുപാട് വൈകി കുട്ടികളൊക്കെ കിടക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. ചിലരെല്ലാം കിടന്നു കഴിഞ്ഞു. അങ്ങ് ദൂരെ കാണുന്ന ആ ഒരു വലിയ പാലം കണ്ടില്ലേ? നാഗ്പൂരിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു പാലമാണത്. അതിൻ്റെ പേരാണ് രാംജൂല. നമ്മൾ ഋഷികേശിൽ പോയപ്പോൾ ഒരു രാംജൂല കണ്ടില്ലേ? അതല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണേ. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നന്നായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും train ഇതാ ആന്ധ്രാപ്രദേശിലെത്തിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലേക്കാണ് നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ വിജയവാഡയിൽ ഞങ്ങളെ കാത്ത് അല്ല, ഞങ്ങളുടെ കൂടെ ഉള്ളവരെ കാത്ത് ആൾ നിൽപ്പുണ്ട്. അപ്പോൾ അതാരാണെന്നൊക്കെ നമുക്ക് നേരി കാണാം. ഈ വിജയവാഡ റെയിൽവേ സ്റ്റേഷനൊക്കെ സൗത്ത് ഇന്ത്യൻ സോണിൽ വരുന്നതാണ്. 10 പ്ലാറ്റ്ഫോമുകളാണ് വിജയവാഡ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. 1888 വിജയവാഡ റെയിൽവേ സ്റ്റേഷൻ ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും? ഇതാ കണ്ടില്ലേ, ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിലിരുന്നിട്ട് വെള്ളം ഒഴിക്കുകയാണ്. ചിലപ്പോൾ അത് കുടിച്ചിട്ടൊക്കെ തുപ്പുന്നതായിരിക്കാം. എന്ത് തന്നെ ആയാലും ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബാക്കിലോട്ടിരിക്കുന്ന ആൾക്കാരുടെ ദേഹത്തേക്ക് അത് വന്ന് വീഴും. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. അത് ഈ ഒഴിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല, പക്ഷേ അതിൻ്റെ ബാക്കിലോട്ടിരിക്കുന്ന അനുഭവിക്കുന്നവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. ദയവ് ചെയ്തത് അങ്ങനെ ചെയ്യാതിരിക്കുക. train ഇതാ വിജയവാഡ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിജയവാഡയിൽ എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നമ്മുടെ കൂടെയുള്ള വിനോദാണ്. വിനോദിൻ്റെ നാടാണിത് കേട്ടോ. അപ്പോൾ വിനോദിൻ്റെ ഫ്രണ്ട്സാണ് വിനോദിനെ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. വിനോദെന്ന് പറയുന്നത് ഹസ്ബൻഡിൻ്റെ കുഞ്ഞമ്മയുടെ മകളുടെ ഹസ്ബൻഡാണ്. അപ്പോൾ അവരുടെ ഫ്രണ്ട്സാണ്. അവരെന്തൊക്കെയോ നമുക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്ന് ഇനിയിപ്പോൾ train ഇവിടെ നിന്ന് മൂവ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. സാധാരണ കുട്ടികൾക്കാണൊരു ഇൻട്രസ്റ്റ് എന്താണ് അതിനുള്ളിലെന്ന് നോക്കാനായിട്ടല്ലേ. ഞാൻ കുട്ടിയായിരുന്ന സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അവർ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, അവർ കൊണ്ടുവന്ന് എന്താണെന്നൊന്ന് പൊട്ടിച്ച് നോക്കാൻ. അതുപോലെ ഞാൻ വെയിറ്റ് ചെയ്യാണ് ഇവർ കൊണ്ടുവന്നത് എന്താണെന്നൊന്ന് പൊട്ടിച്ച് നോക്കാൻ. അതുകൊണ്ട് നിങ്ങൾ പോകരുത്, നമ്മളിപ്പോൾ അത് പൊട്ടിക്കും കേട്ടോ.
ഒന്ന് നമുക്ക് കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അത് നമ്മൾ നേരത്തെ അവരോട് പറഞ്ഞിരുന്നു, നല്ല ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ കൊണ്ടുവരാനായിട്ട്. മറ്റൊന്ന് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ബിരിയാണിയാണ്, ഹൈദരാബാദി ബിരിയാണി. ഇവിടെ ഒരു ഹോട്ടലിൽ നല്ല ഫേമസ് ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞു. രാവിലെ തന്നെ അത് കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ ഹൈദരാബാദി ബിരിയാണി വാങ്ങിയിട്ടുണ്ട്. നമ്മളീ കാണുന്നത് കൃഷ്ണ റിവറാണ്. നമ്മുടെ നാട്ടിലെ പോലെ കുഞ്ഞു നദിയൊന്നുമല്ല, വലിയൊരു നദിയാണത്. പക്ഷേ വെള്ളം വളരെ കുറവാണ്. ഏകദേശം 1.1 കിലോമീറ്റർ നീളമുണ്ട് നമ്മളീ പോകുന്ന train പാളത്തിന്. ഈ ആന്ധ്രാപ്രദേശിൽ തന്നെ കൃഷ്ണ നദിയിൽ കൂടി 4 കിലോമീറ്റർ നീളത്തിലുള്ള മറ്റൊരു പാലം കൂടിയുണ്ട്. പെനുമുടി പുലിഗത പാലം. പെനുമുടി പുലിഗത പാലം. കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ഇതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഹൈവേ 214-ലാണ് ആ ഒരു പാലം സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കാം ആ പാലത്തിന് അങ്ങനെ ഒരു പേര് വന്നതെന്ന് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിൽ പെരിമുടി മുതൽ പുലിഗത വരെയാണ് ഈ ഒരു പാലം പണിതിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് അങ്ങനെ ഒരു പേര് വരാൻ കാരണം. ഈ പാലം കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞ സമയത്ത് മറ്റൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ വിനോദിൻ്റെ ഫ്രണ്ട്സില്ലേ, അവർ വന്നപ്പോഴത്തേക്കൊരു പെട്ടിയിലൊരു സാധനം കൊണ്ടുവന്ന ആരെങ്കിലും കണ്ടിരുന്നോ? ഇല്ലെങ്കിൽ കൊണ്ടുവന്നു കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറയാം. അതൊരു ഒന്നൊന്നര സമ്മാനം തന്നെയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒന്നൊന്നര സമ്മാനം തന്നെയായിരുന്നു. അതെന്താണെന്ന് അതെന്തായാലും നമ്മൾ ഉച്ചക്കത്തെ ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷമേ ആ ഒരു പെട്ടി പൊട്ടിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കഴിക്കാമെന്ന് കരുതി ആ പെട്ടി അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്തായാലും ആ പെട്ടി പൊട്ടിക്കും. പെട്ടി പൊട്ടിക്കുന്നതുവരെ എന്തായാലും നിങ്ങൾ കൂടെ ഉണ്ടാകണം. ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ അവരെക്കാൾ നമുക്കിഷ്ടം അവർ കൊണ്ടുവരുന്ന ആ പെട്ടിയോടായിരിക്കും അല്ലേ? ആ പെട്ടിക്കുള്ളിൽ എന്തായിരിക്കും? പ്രത്യേകിച്ച് കുട്ടികൾക്കല്ലേ, കുട്ടികൾക്കല്ല മുതിർന്നവർക്കൊക്കെ ഒരു ആകാംക്ഷ കാണും ആ പെട്ടിക്കുള്ളിൽ നമുക്കെന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ പക്ഷേ എനിക്കിപ്പോൾ അറിയാം കേട്ടോ ആ പെട്ടിക്കുള്ളിൽ എന്താണെന്ന്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയും സന്തോഷം. എന്ന് വെച്ചാൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ആ പെട്ടിക്കുള്ളിലുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സന്തോഷം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താണെന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ടാവുമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അത് ആന്ധ്രാപ്രദേശിൽ ധാരാളമായിട്ട് ഇതുപോലെ പാടങ്ങൾ കാണാം. ഒരു തരിശു പാടങ്ങൾ പോലും കാണുന്നില്ല കേട്ടോ. എല്ലാം കൃഷി ചെയ്ത് ഇതിപ്പോൾ ചോളമാണെന്ന് തോന്നുന്നു, വിളവെടുപ്പിന് ഭാഗമായി നിൽപ്പുണ്ട്. ഇന്ത്യയിൽ തന്നെ അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടെ ആന്ധ്രാപ്രദേശ്. ഇവരിതൊക്കെ കൃഷി ചെയ്ത് എടുക്കുന്നത് കൊണ്ട് നമ്മൾ കേരളത്തിലുള്ളവർ എന്താ പട്ടിണി കൂടാതെ കഴിഞ്ഞു പോകുന്നുണ്ടല്ലേ. നമ്മളിപ്പോൾ പാസ് ചെയ്ത് പോകുന്നത് തെനാലി വഴിയാണ്. അപ്പോൾ ഇതിന് മുന്നേയും നമ്മൾ യാത്രകളിൽ തെനാലി വഴി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, അപ്പോഴും ഇപ്പോഴും ഒക്കെ എനിക്ക് ഈ തെനാലി വഴി പോകുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ തെനാലി രാമനെയാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ പഠിച്ചിട്ടില്ലേ, അദ്ദേഹത്തെക്കുറിച്ചൊക്കെ വായിച്ച് കേട്ടിട്ടുണ്ട് ഒരുപാട്. ആ തെനാലി രാമൻ്റെ നാട് തന്നെയാണ് കേട്ടോ ഇത്.
അദ്ദേഹം ഒരു തെലുങ്ക് ഭാഷാ കവിയും പണ്ഡിതനും ചിന്തകനും ഒക്കെ ആയിരുന്നല്ലോ. അതുപോലെ തന്നെ വിജയനഗര കൊട്ടാരത്തിലെ ഉപദേശകൻ കൂടിയായിരുന്നു ഈ തെനാലിരാമൻ. രാജാ കൃഷ്ണദേവരായരുടെ ആ ഒരു കാലഘട്ടത്തിൽ ഇദ്ദേഹമായിരുന്നു രാജാവിൻ്റെ ഉപദേശകനായിട്ട് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഉച്ചക്കത്തെ ബിരിയാണി കഴിച്ചു. ഹൈദരാബാദി ബിരിയാണി നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ താമസിപ്പിക്കുന്നില്ല, എനിക്കും ഇനി ഒട്ടും ക്ഷമയില്ല. എന്തായാലും നമുക്കിനി പെട്ടി പൊട്ടിക്കാം. ആ ചടങ്ങിലേക്ക് കടക്കുകയാണ്. മാമ്പഴമാണ് കേട്ടോ. അപ്പം നിങ്ങളിൽ കാണുന്നവർ ആർക്കെങ്കിലുമൊക്കെ മാമ്പഴം ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുതേ. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ് എന്നൊക്കെ പറയുന്നത് മാമ്പഴം, ചക്കപ്പഴം, ഇതൊക്കെയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം. അപ്പോൾ ഇനി ചെത്തി തിന്നുന്നവർക്ക് ചെത്തി തിന്നാം. അതല്ല ഇങ്ങനെ കയക്കിയിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ ജ്യൂസ് കുടിക്കത്തില്ലേ, അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം. ഞാനിപ്പോൾ ഇത് കയക്കി അതിൻ്റെ ജ്യൂസ് കുടിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നല്ല പഴുത്ത മാമ്പഴമാണ്. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് നേരത്തേക്ക് ഞാനൊന്നും മിണ്ടുന്നില്ല. ഇതിൽ നിന്ന് ഒന്ന് രണ്ട് മാങ്ങ കഴിച്ചിട്ടേ ഉള്ളൂ ഇനി ബാക്കി കാര്യം. അതുപോലെ അവിടെയൊക്കെ എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ മാത്രമല്ല, നമ്മുടെ സീറ്റിൻ്റെ അടുത്തിരിക്കുന്ന എല്ലാവരും ഈ മാമ്പഴം കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കുമ്പോഴാണല്ലോ അതിനൊരു ടേസ്റ്റ് ഒന്നും കൂടി കൂടുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. ഇപ്പം മാമ്പഴമൊക്കെ എല്ലാവരും ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. നല്ല മധുരമുള്ള മാമ്പഴമായിരുന്നു കേട്ടോ. എങ്കിലും കുറച്ച് നാര് കൂടുതലായിരുന്നു. ഇനി കുറച്ച് പഴുക്കാത്ത മാമ്പഴമുണ്ട്, അത് നമുക്ക് നാട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കാം. നമ്മുടെ സ്വർണ്ണ ജയന്തിക്ക് റെനിഗുണ്ടയിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അപ്പം നേരത്തെ ഞങ്ങൾ ഈ റെനിഗുണ്ടയിൽ വന്നിട്ടുണ്ട്. തിരുപ്പതിയിലേക്ക് ഡയറക്റ്റ് train കിട്ടാതിരുന്നപ്പോൾ ഞങ്ങൾ റെനിഗുണ്ടയിൽ വന്നിട്ടാണ് ഇവിടെ നിന്നാണ് പിന്നെ ഇവിടെ നിന്ന് പിന്നെ കുറച്ച് ദൂരമേ ഉള്ളൂ തിരുപ്പതിയിലേക്ക്. അപ്പം അന്ന് ഞങ്ങൾ ബിലാസ്പൂർ എക്സ്പ്രസ്സിലായിരുന്നു യാത്ര ചെയ്തത്. തൃശ്ശൂരിൽ നിന്ന് റെണിഗുണ്ട വരെ യാത്ര ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് റെണിഗുണ്ടയിലെത്താൻ പറ്റും. അപ്പോൾ അടിപൊളി ഒരു യാത്രയായിരുന്നു അന്നത്തേത്. അപ്പോൾ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ധാരാളം ആൾക്കാരാണ് എൻ്റെ ആ ഒരു വീഡിയോ കണ്ടിരിക്കുന്നത്. അപ്പോൾ കാണാത്തവരതൊന്ന് കണ്ടു നോക്കണേ. തിരുപ്പതിയിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്വർണ്ണജയന്തി എക്സ്പ്രസ്സിൽ വന്നാൽ മതി കേട്ടോ. സ്വർണ്ണജയന്തി എക്സ്പ്രസ്സിന് തിരുപ്പതിയിൽ സ്റ്റോപ്പുണ്ട്. തിരുപ്പതിയും ചിറ്റൂരും പിന്നിട്ട് നമ്മളിപ്പോൾ കാട്ട്പാടിയിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മളിപ്പോൾ തമിഴ്നാട്ടിലാണ് കേട്ടോ. തമിഴ്നാട്ടിലാണ് ഈ കാട്ട്പാടി വരുന്നത്. ട്രെയിനിൻ്റെ ഹോണടി കേട്ടില്ലേ? ചില ഹോണുകളൊക്കെ ഭയങ്കര ഒച്ചത്തിലായിരിക്കും ഈ ലോക്കോ പൈലറ്റ് മുഴക്കാറുള്ളത്. 11 തരത്തിലാണ് ഈ ലോക്കോ പൈലറ്റ് ട്രെയിനിൽ ഹോൺ ശബ്ദം അടിക്കുന്നത്. ഓരോ ഹോണടിക്കും ഓരോ അർത്ഥങ്ങളും ഉണ്ടാകും. ചില സമയത്ത് ലോക്കോ പൈലറ്റ് ഒരു കുഞ്ഞ് ഹോൺ മുഴക്കാറുണ്ട്, ഷോർട്ട് ഹോൺ. അതിൻ്റെ അർത്ഥം train യാർഡിൽ നിന്ന് അതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാക്കി എന്നുള്ള ഒരു സൂചനയാണിത്. ഇനിയുണ്ട് 2 ചെറിയ ഷോർട്ട് ഹോൺ. അതിനർത്ഥം train പുറപ്പെടാനൊക്കെ തയ്യാറായി എല്ലാം ഓക്കെ ആണെങ്കിൽ സിഗ്നൽ കൊടുക്കാനായിട്ട് ഗാർഡിനോടുള്ള മുന്നറിയിപ്പ് കൊടുക്കുന്നതാണ് ആ 2 ചെറിയ ഷോർട്ട് ഹോൺ. ഇനിയുണ്ട് 3 ചെറിയ ഷോർട്ട് ഹോൺ. അതങ്ങനെ വളരെ റെയറായിട്ട് മാത്രം, അതായത് അത്യാഹിത ഘട്ടങ്ങളിൽ മാത്രമാണ് ആ ഒരു ഹോൺ അടിക്കുന്നത്. അതായത് പൈലറ്റിൻ്റെ കയ്യിൽ നിന്ന്, ലോക്കോ പൈലറ്റിൻ്റെ കയ്യിൽ നിന്ന് അത് പിന്നെ ഈ ട്രെയിനിൻ്റെ നിയന്ത്രണം നഷ്ടമാകുമ്പോൾ ഗാർഡിനുള്ള മുന്നറിയിപ്പാണ് ഈ ട്രെയിനിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ട്രെയിനെ സ്റ്റോപ്പ് ചെയ്യിക്കാനുള്ളത്. ഇനിയുണ്ട് 4 ഷോർട്ട് ഹോൺ. അത് ട്രെയിന് സാങ്കേതിക തകരാറുണ്ട്, അത് പരിഹരിച്ചാൽ മാത്രമേ ഇനി മുന്നോട്ട് പോകൂ എന്ന് കാണിക്കുന്നതാണ് 4 ചെറിയ ഷോർട്ട് ഹോൺ. ഇനിയൊരു ഹോണുണ്ട്. അത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര ഒച്ചത്തിൽ ലോങ് ആയിട്ടൊരു ഹോൺ അടിച്ചിട്ടൊരു train അവിടെ നിർത്താതെ അങ്ങ് പാസ് ചെയ്ത് പോകും അല്ലേ? അതിനർത്ഥം നമുക്കൊക്കെ ഉള്ള മുന്നറിയിപ്പാണ്, ഈ train ഇവിടെ നിർത്തത്തില്ല, മാറി നിന്നോ എല്ലാവരും എന്ന് ഉള്ള ഒരു മുന്നറിയിപ്പാണ് ആ ലോങ് ഹോൺ. ഇനിയൊരു ഹോണുണ്ട്. ചങ്ങല വലിച്ചാൽ മാത്രമേ ആ ഹോണടി കേൾക്കാൻ പറ്റുള്ളൂ. ആരും ചങ്ങല വലിക്കരുത് കേട്ടോ, അത് കേൾക്കാൻ വേണ്ടിയിട്ട്. അതായത് 2 വലിയ ഹോണും ഒരു ചെറിയ ഹോണും. ഇനിയുണ്ട് കേട്ടോ 6 ഹോണുകൾ ലോക്കോ പൈലറ്റ് മുഴക്കുകയാണെങ്കിൽ അപ്പോഴും ഓർത്തോളണം train എന്തോ അപകടത്തിൽപ്പെട്ടു, അല്ലെങ്കിൽ train ആക്രമിക്കപ്പെട്ടു എന്നൊക്കെ. അപ്പം ഞാൻ പറയാൻ കാരണം ഈ ഹോൺ അടിക്കുന്നതിന് അതിൻ്റേതായ അർത്ഥങ്ങളുണ്ട്. വെറുതെ അല്ല ഈ ലോക്കോ പൈലറ്റ് ഹോൺ അടിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഹോണടിയെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞതേ.
സൂര്യൻ അസ്തമിക്കാറായി. അപ്പോൾ ഇന്ന് രാത്രിയും കൂടിയാണ് നമ്മൾ ഈ ട്രെയിനിലുള്ളൂ. നാളെ രാവിലെ 7 മണിയാവുമ്പോൾ ഈ train തിരുവനന്തപുരത്തെത്തും. കൈ കണ്ട സംഭവം കണ്ടോ? 100 രൂപ കൊടുത്ത് ട്രെയിനിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്താ സെൽഫോൺ സ്ക്രീൻ മാഗ്നിഫയർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ക്വാളിറ്റി ഒന്നുമില്ല കേട്ടോ, പക്ഷേ സംഭവം കൊള്ളാം. നമുക്ക് ആ മൊബൈൽ സ്ക്രീൻ കുറച്ച് വലുതാക്കി കാണിക്കാൻ അത് സഹായിക്കും. ഞങ്ങളിതാ സേലം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം രാത്രി 7:22 ആയിട്ടുണ്ട്. സേലം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ train സ്റ്റോപ്പ് ഉണ്ടായിരുന്നത് ഈറോഡ് ജംഗ്ഷനിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ തിരുപ്പൂർ നിർത്തി. തിരുപ്പൂരിൽ നിന്ന് വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമയം 9 മണിയായിട്ടുള്ളൂ. ഈ train റൈറ്റ് ടൈമിന് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ട്രെയിനിലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഞങ്ങൾ ഈ train ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുമ്പേ ഇതിൻ്റെ ഒരു റിവ്യൂ ഒക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അധികം വൃത്തിയില്ല എന്നൊക്കെയാണ് ഈ ട്രെയിനിൻ്റെ റിവ്യൂ ഞാൻ കണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾ വന്ന ഈ യാത്ര ചെയ്യുന്ന ഈ ദിവസങ്ങളിലൊക്കെ ഈ train നല്ല നീറ്റായിട്ടുള്ള ട്രെയിനായിരുന്നു. വൃത്തിയുടെ കാര്യത്തിൽ ഈവൻ ടോയ്ലറ്റ് പോലും ശരിക്കും വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം 2 പ്രാവശ്യം ക്ലീനിങ് സ്റ്റാഫുകൾ വന്നിട്ട് ഈ train വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ സൈൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. train വൃത്തിയാക്കി എന്ന് കാണിക്കുന്നതിനുള്ള സൈനൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും വൃത്തിയുടെ കാര്യത്തിലും എനിക്ക് ഈ train ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ യാത്ര ചെയ്ത ദിവസങ്ങളിലെ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങളാരെങ്കിലും ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു എന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ സ്വർണ്ണ ജയന്തി ഇപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സമയം 22:33 ആയിട്ടുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റ് ഡിലേ ആയിട്ടാണ് നമ്മുടെ train ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ സംബന്ധിച്ചിടത്തോളം 5 മിനിറ്റ് ഡിലേ എന്നു പറയുന്നത് ഒരു വലിയ ഡിലേ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കോയമ്പത്തൂരിന് മറ്റൊരു പേരും കൂടിയുണ്ട് കേട്ടോ, അത് കോവൈ എന്നാണ്. തമിഴ്നാടിൻ്റെ മേജർ സിറ്റികളിൽ ഒന്നുകൂടിയാണ് ഈ കോയമ്പത്തൂർ എന്ന് പറയുന്നത്. കോയമ്പത്തൂർ കഴിഞ്ഞാൽ ഇനി അടുത്ത സ്റ്റോപ്പെന്ന് പറയുന്നത് നമ്മുടെ പാലക്കാടാണ്. അപ്പോൾ നമ്മൾ കേരളത്തിലെത്തിക്കഴിയും അല്ലേ? അപ്പോൾ കേരളത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കോയമ്പത്തൂർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. മൂന്നാം ദിവസം രാവിലെ 6:50 തന്നെ ഞങ്ങളിതാ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. പറഞ്ഞതിൽ 10 മിനിറ്റ് മുന്നേ തന്നെ നമ്മുടെ സ്വർണ്ണ ജയന്തി നമ്മളെ തിരുവനന്തപുരത്ത് എത്തിച്ചിട്ടുണ്ട്. ഇതിലെ ഈ ഒരു ട്രെയിനിലെ യാത്ര എനിക്ക് എന്തുകൊണ്ടും വളരെ നന്നായിട്ട് തന്നെ തോന്നി മറ്റുള്ള ട്രെയിനുകളെ അപേക്ഷിച്ച്. ഇതിൻ്റെ വൃത്തിയുടെ കാര്യത്തിലായാലും ഇതിൻ്റെ ടൈമിങ്ങിൻ്റെ കാര്യത്തിലായാലും ഒക്കെ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടൊരു ട്രെയിനാണിത്. അങ്ങനെ നീണ്ട 18 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ 6:50 പറഞ്ഞതിലും 10 മിനിറ്റ് മുന്നേ തന്നെ നമ്മുടെ സ്വർണ്ണ ജയന്തി ഞങ്ങളെ തിരുവനന്തപുരത്ത് എത്തിച്ചിട്ടുണ്ട്. ഈ ട്രെയിനിലെ യാത്ര എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വൃത്തിയുടെ കാര്യത്തിലായാലും ടൈമിങ്ങിൻ്റെ കാര്യത്തിലായാലും ഒക്കെ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടൊരു ട്രെയിനാണിത്. ഫാലിമി ട്രിപ്പിൻ്റെ യാത്ര ഇന്നിവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.